ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് നല്ലൊരു കിടിലനായിട്ടുള്ള ഹെൽത്തി ആൻഡ് ടേസ്റ്റി കൊയ്യാക്ക ജ്യൂസാണ്. അടിപൊളിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഹെൽത്താണ് കേട്ടോ. ഹെൽത്ത് വൈസ് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ് കൊയ്യാക്കയും അതുപോലെ തന്നെ കൊയ്യാക്കൻ്റെ ജ്യൂസും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ? അതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള കൊയ്യാക്ക ജ്യൂസിന് വേണ്ടിയിട്ടുള്ള കിടിലൻ കൊയ്യാക്ക അവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല റോസ് കളറിലെ റോസും ഗ്രീനും കൂടിയുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ തന്നെ. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ചേർക്കാനായിട്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയാലോ ഗൈസ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച കൊയ്യാക്കിയൊക്കെ ഒന്ന് ഇതാ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു ഒന്നും കളയേണ്ട കാര്യമില്ല കേട്ടോ, നമുക്ക് അങ്ങനെ തന്നെ മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ നമ്മൾ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പാലാണ് കേട്ടോ. ഞാനിവിടെ നാടൻ പശുവും പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പാക്കറ്റ് പാലായാലും കുഴപ്പമൊന്നുമില്ല. കാച്ചിയ പാക്കറ്റ് പാലുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ഗ്ലാസ് എടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഈ പഞ്ചസാരൻ്റെ അളവ് നിങ്ങൾക്ക് എങ്ങനെയാണോ ഒരു മധുരം ഇഷ്ടം അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഡയബറ്റീസൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ മധുരമൊക്കെ ഒന്ന് കുറച്ചിട്ടല്ലേ ചേർക്കുള്ളൂ. അപ്പോൾ അതുപോലെ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് നിങ്ങൾക്ക് അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ മധുരവും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഈ പാലും ഈ കൊയ്യാക്കിയും കൂടി ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, മിക്സിയിൽ നന്നായിട്ട് ഞാനിതാ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, പഞ്ചസാരയൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് പോരാന്ന് തോന്നുന്ന പക്ഷം കുറച്ചുകൂടി പഞ്ചസാര നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം മധുരത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഇതാ ഇനി ഇതിന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ കുരുവൊക്കെ ഒരു തരിതരി പോലെ ഉണ്ടാവും. അപ്പോൾ നമുക്കത് പറ്റില്ല. അതുകൊണ്ട് നമുക്കൊന്ന് ഇതിനെ അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതാ അരിച്ചെടുത്തപ്പോൾ അതിൻ്റെ മേലെതാ ഇതാണ് കേട്ടോ കിട്ടിയത്. കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു ചണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ കുരുവൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് അങ്ങനെ അങ്ങോട്ട് നമുക്ക് കളയാം. അപ്പോൾ കളഞ്ഞിട്ട് നമ്മൾ അരിച്ചപ്പോൾ കിട്ടിയത് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൊയ്യാക്ക ജ്യൂസ്, ഹെൽത്തി ആയിട്ടുള്ള കൊയ്യാക്ക ജ്യൂസ്. അപ്പോൾ ഇനി ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഗ്ലാസ്സിലോട്ട് നമുക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഈ ഒരു കൊയ്യാക്ക ജ്യൂസിനെ നമുക്ക് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കാണ് കേട്ടോ, നല്ല ഹെൽത്തിയാണ് ഇത് കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണ്. കൊയ്യാക്കൻ്റെ ഗുണങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കുറച്ച് കൊയ്യാക്കയൊക്കെ വെച്ച് ഇതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കൊയ്യാക്ക ജ്യൂസ് ഇതവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിത് ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗ്ലാസ്സിൽ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ, നല്ല ടേസ്റ്റിയുമാണ്, വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു കിടിലൻ ഐറ്റം നമ്മൾ കുട്ടികളൊക്കെ ഈവനിങ് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല ഹെൽത്തി ആയിരിക്കും, അവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ ട്യൂഷൻ ക്ലാസ്സിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് ഈ ഒരു ഒറ്റ ഗ്ലാസ് കുടിച്ചിട്ട് പോയാൽ പിന്നെ അത് മതി, പിന്നെ ഡിന്നറല്ലേ നോക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അത്രയും ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.